എല്ലാവർക്കും വീണ്ടും വീണ്ടും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വ്യാഴം പന്ത്രണ്ട് രാശികളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലത്തെയായിരുന്നു നമ്മൾ പറഞ്ഞത്. ഇതിൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് വ്യാഴം പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലത്തെയാണ്. അപ്പം വ്യാഴം ഏത് ഏതൊരുവൻ്റെ ജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നോ ആ ലഗ്നത്തിൽ നിൽക്കുന്നതിൻ്റെ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ലഗ്നം കൊണ്ട് അവനവൻ്റെ ശരീരസ്ഥിതി, ആരോഗ്യം, കീർത്തി, ശിരസ്, വ്യക്തിത്വം, ആത്മബലം തുടങ്ങിയ സുപ്രധാന കാര്യങ്ങളാണ് ചിന്തിക്കാറുള്ളത്. അപ്പോൾ ലഗ്നത്തിലെ വ്യാഴസ്ഥിതി അത്യന്തം ശോഭനമാണെന്നാണ് ആചാര്യൻ പറയുന്നത്. തൻ്റെ ഗുണങ്ങളാൽ അന്യന്മാരുടെ ആദരവ് നേടുന്നവനായിരിക്കും ജാതകൻ. ഗുരുത്വവും ദൈവകടാക്ഷവും ഭാഗ്യവും അയാൾക്കിപ്പോഴും ഉണ്ടാവും. കാര്യമായ രോഗങ്ങളൊന്നും ഇവരെ അലട്ടുകയില്ല. വിദ്യാധനം, കുടുംബസൗഖ്യം, സൽകീർത്തി എന്നിവയുണ്ടാവും. ജീവിതത്തിൽ വിജയിച്ച ഒരാളെന്ന് അയാളെ നിസ്സംശയം വിശേഷിപ്പിക്കാനാവും. വ്യാഴത്തിൻ്റെ നീചരാശിയായ മകരത്തിലൊഴികെ മറ്റേത് രാശിയിൽ ലഗ്നമായി വ്യാഴം നിന്നാലും അത് ഐശ്വര്യപ്രദം തന്നെയാണ്. അപ്പം വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാൽ തന്നെ ആശ്രയിക്കുന്നവർ തുടങ്ങിയ രണ്ടാം ഭാവം കൊണ്ടാണ്, അതായത് കുടുംബജീവിതം, ധനസ്ഥിതി, വാക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ രണ്ടാം ഭാവത്തിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അവിടെ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഗുണകരമാണ്. രണ്ടാം ഭാവം ധനു, മീനം, കർക്കിടകം എന്നിവയായാൽ ജാതകൻ്റെ ധനസ്ഥിതി ഉയർന്നത് തന്നെയായിരിക്കും. നല്ല കുടുംബജീവിതമുണ്ടാവും. ഗ്രഹത്തിൽ ഐശ്വര്യം വന്ന് നിറയും. മാന്യമായും മധുരമായും വാക്കുകൾ പറയാൻ ഇയാൾക്ക് കഴിവുണ്ടാവും. വിദ്യാഭ്യാസപരമായി ഉയർച്ചയുണ്ടാവും. കാവ്യഗ്രന്ഥങ്ങളെ നിർമ്മിക്കാനുള്ള ശക്തി പോലും ഇവർക്കുണ്ടാകുമെന്നാണ് പറയുക. നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരം രണ്ടിൽ വ്യാഴം നിന്നാൽ തീർച്ചയായും ഉണ്ടാകുമെന്ന് ചില ആചാര്യന്മാർ തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്നാൽ സഹോദരി സഹോദരന്മാരുടെ കൊണ്ട് പറയുന്ന നമ്മൾ മൂന്നാം ഭാവത്തിനെയാണ്. ശൗര്യം, സഹായം, ഉപജീവനം, ഭക്ഷണശീലം തുടങ്ങിയവയെ തുടങ്ങിയവയെ കുറിക്കുന്ന ഭാവം മൂന്നാം ഭാവമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ മൂന്നാം സ്ഥിതി ശോഭനമല്ലെന്നാണ് ആചാര്യൻ പറയുന്നത്. അനാസായം നേടാവുന്നത്, അതായത് നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാവുന്ന കാര്യങ്ങൾ പോലും നമ്മൾ കഷ്ടപ്പെട്ട് നേടേണ്ടി വരും. വേണ്ടാത്ത കാര്യങ്ങൾക്കായി പ്രയത്നിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തും. മാനസിക ശക്തി, ധനസ്ഥിതി എന്നിവ പാഴാക്കും. ഉപജീവനത്തിനായി അലഞ്ഞു തിരിയും. ക്ഷുദ്രമായ പെരുമാറ്റം, കൃത കൃതഘ്നത എന്നിവയും ഉണ്ടാവുമെന്ന് ആചാര്യൻ പറയുന്നുണ്ട്. വ്യാഴം നാലാം ഭാവത്തിൽ നിന്നാൽ അമ്മ, അമ്മാവൻ, ബന്ധുക്കൾ, വാഹനം, ഗ്രഹം, സുഖം, ഭൂമി, സുഹൃത്തുക്കൾ എന്നിവയെ കുറിക്കുന്ന ഭാ ഭാവമാണല്ലോ നാലാം ഭാവം. അപ്പോൾ അവിടെ വ്യാഴത്തിൻ്റെ സ്ഥിതി വരുന്നത് ഏറ്റവും ശ്രേയസ്കരമാണെന്നാണ് പറയുക. ജാതകൻ്റെ അമ്മ ഭാഗ്യവതിയും നല്ല സംസ്കാരമുള്ളവരുമായിരിക്കും. ജാതകൻ സദാചാരനിരതനാകും, ധർമ്മശീലനുമായിരിക്കും. ശത്രുക്കളെ തോൽപ്പിക്കും. പരിസ്ഥിതിയോടിണങ്ങി ജീവിക്കാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടാവും. ലൗകിക അഭിലാഷങ്ങൾ നേടിയെടുക്കാനും നാലിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം നിന്നാലുള്ള ഫലത്തെ സംക്ഷേപിച്ചും അർത്ഥഗർഭമായും വിവരിക്കുകയാണ് മുകളിലത്തെ ശ്ലോകത്തിൽ. ഞാൻ ശ്ലോകം ഇവിടെ വായിക്കുന്നില്ല. അഞ്ചിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തിയെ ധിമാൻ എന്നാണ് വരാഹമിഹിരൻ പറയുന്നത്. ബുദ്ധി വൈഭവമുള്ളവനായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വന്തം ബുദ്ധിശക്തി കൊണ്ട് ജീവിത വിഷയം ജീവിത വിജയം നേടുന്നവനായിരിക്കും എന്ന് വ്യാഖ്യാനിക്കുന്നത് ഉചിതമാകും. ഭൗതികമായ നേട്ടങ്ങളോട് ഒപ്പം ആത്മീയ താല്പര്യവും ഉണ്ടാവും. എന്നാൽ ഇവിടെ സന്താന ഭാവമാണ് അഞ്ചാം ഭാവം. അപ്പോൾ ഈ വ്യാഴമാണ് സന്താന കാരകനും വ്യാഴമാണ്. അപ്പം കാരക ഭവനാശസ്യ എന്ന് നമ്മളൊരു പ്രമാണം തന്നെ ഇവിടെ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അപ്പം അഞ്ചാം ഭാവത്തിൽ ഈ കാരകനാകുന്ന വ്യാഴം നിൽക്കുന്നത് ബുദ്ധിമുട്ടും ഉണ്ടാക്കുമെന്നും ആചാരപക്ഷമുണ്ട്. അപ്പം ജീവിതത്തിലെ ആറാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ നമ്മൾ ജീവിതത്തിലെ നെഗറ്റീവ് ആയ കാര്യങ്ങളെ കുറിക്കുന്നതാണ് ഈ ആറാം ഭാവം. രോഗം, ശത്രു, കടം, തസ്കരന്മാർ, പരാശ്രയം, രണ്ടാനമ്മ തുടങ്ങിയ ഈ കാര്യങ്ങളൊക്കെ ഈ ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക. ജാതകാൽ ആറിൽ വ്യാഴം നിൽക്കുന്നത് അത്ര ശോഭനമല്ല. വ്യാഴം ബലവാനാണെങ്കിൽ മുകളിൽ പറഞ്ഞ ഋണാത്മകമായ കാര്യങ്ങൾക്ക് ധനാത്മകമാവുകയും അവ ജാതകന് ഗുണമായി തീരുകയും ചെയ്യും. വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നാൽ ജീവിത പങ്കാളി, യാത്ര, പങ്കുവച്ചവിടം, ദാമ്പത്യ സൗഖ്യം, വിദേശവാസം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് ഏഴാം ഭാവം. അപ്പോൾ വ്യാഴം ഈ ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഉത്തമമാണ്. സുന്ദരനും സന്മാർഗിയുമായ പുരുഷനെ സ്ത്രീക്കും അതുപോലെ പവിത്രയും സുഭഗയുമായ സ്ത്രീയെ പുരുഷനും ഇണയായി ലഭിക്കുമെന്നാണ് പറയുക. കൂട്ടുകച്ചവടം ലാഭകരമായ യാത്രകൾ പ്രയോജനപ്രദമാവും. മനസമാധാനത്തോടെ ജീവിക്കാൻ ഇവർക്ക് കഴിയും. പലതുകൊണ്ടും പൂർവികന്മാരാൽ പൂർവികർ പൂർവികരേക്കാൾ ഉത്കൃഷ്ടനായി ഇവർ ജീവിക്കും. ഏഴിലെ വ്യാഴത്തിന് ശുഭഫലമാണ് എല്ലാം കൊണ്ടും പറയുന്നത്. വ്യാഴം എട്ടിൽ നിന്നാൽ എട്ടാം ഭാവം വ്യാഴം നിൽക്കുന്ന വ്യക്തിയെ നീചനെന്നാണ് വരാഹമിഹിരൻ പറഞ്ഞിരിക്കുന്നത്. ആയുഷ്ഭാവമായ എട്ടിൽ വ്യാഴം നിൽക്കുന്നത് ദീർഘായുസിനൊക്കെ കാരണമുണ്ടാക്കും. മരണാനന്തരം ജാതകന് വൈകുണ്ഠപ്രാപ്തി പോലും ഉണ്ടാവുമെന്നാണ് പറയുക.
നമുക്കിവിടെ മരണത്തിനേക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നടക്കേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ. അപ്പോൾ നമ്മൾ ആ നമ്മുടെ ചിന്താവിഷയം തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും ഒക്കെ ഇവരെ പോയി ഏർപ്പെട്ട് വേണ്ടാത്ത പേരുദോഷമൊക്കെ വാങ്ങിക്കൂട്ടും, ഭാഗ്യഹാനി ഉണ്ടാവും. പാപതൽപരനായിട്ടായിരിക്കും സ്വഭാവം കാണിക്കുക, കൃതജ്ഞനായിരിക്കുക എന്നിവ പൊതും ഫലം പറയുന്നുണ്ട്. വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഗുരുകടാക്ഷമുള്ളവനും ഭാഗ്യവാനുമായിരിക്കുമെന്നാണ്. അതായത് ഒമ്പതാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ പിതൃഭാവം, ഭാഗ്യഭാവം എന്നൊക്കെ ഈശ്വരാധീനത്തിൻ്റെ ഭാവം നമ്മൾ ഒൻപതാം ഭാവത്തിനെ കൊണ്ടാണ് പറയുക. അപ്പം പിതാവിൻ്റെ സൗഭാഗ്യം കിട്ടുന്നവരായിരിക്കും. വിഷ്ണുഭക്തി കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടും. വിനയം, ധാർമ്മികത, ചിത്തസംസ്കാരം എന്നിവയുള്ള വ്യക്തിയായിരിക്കും. തപസ്വി എന്നാണ് വരാഹമിഹിരൻ്റെ വിശേഷണം. ലൗകിക സുഖങ്ങളെല്ലാം സ്വന്തമാക്കുന്നവരായിരിക്കും. അതോടൊപ്പം ആത്മീയ കാര്യങ്ങളിലും മുഴുകും. ഹൃദയശുദ്ധി കാ എന്ത് പറഞ്ഞാലും ഒരു ഹൃദയശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. വ്യാഴം പത്താം ഭാവത്തിൽ നിന്നാൽ കുലത്തിൽ പ്രഭുവിനായിരിക്കും. അതായത് പത്താം ഭാവം എന്ന് പറയുമ്പം കർമ്മസ്ഥാനമാണ്, തൊഴിലാണ്. അപ്പോൾ സ്വന്തമായി വലിയ ഭവനം ഉണ്ടാക്കുന്നവർ, ധാരാളം ആശ്രിതന്മാരുണ്ടാവും. ധനം, കീർത്തി, കർമ്മഗുണം എന്നിവയോട് കൂടിയവനായിരിക്കും എന്ന് പറയുന്നുണ്ട്. ദേവാലയം, ഗ്രന്ഥശാല, പുരോഹിത സഭ, സത്സംഗ സമിതി ഇവയുടെയൊക്കെ ഭരണാധികാരിയാവുമെന്നും പറയുന്നുണ്ട്. അവരുടെയൊക്കെ തലപ്പത്ത് സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ ജാതകത്തിൽ ഈ വ്യാഴത്തിൻ്റെ ഗ്രഹസ്ഥിതി ഉള്ളവർ കൊണ്ട് തീർച്ചയായിരിക്കും അങ്ങനെയായിരിക്കും. ഇപ്പോൾ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ഒന്നാമത് നമ്മൾ കോമണായിട്ട് ജനറലായിട്ട് പറയുന്നുണ്ട് പതിനൊന്നാം വ്യാഴക്കാരൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. എന്ന് വെച്ചാൽ അത് ജീവിതകാലത്തെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ കഴിയുന്നവരാകും അവർ. ലാഭകരമായ കർമ്മങ്ങളിൽ ഏർപ്പെടും. ഉണ്ണാനും ഉടുക്കാനും ഒരിക്കലും മുട്ടുണ്ടാവുകയില്ല ഇവർക്ക്. ബുദ്ധിമാനും പണ്ഡിതനുമായിരിക്കും. ആഭരണങ്ങൾ, വാഹനം, വസ്തുക്കൾ എന്നിവയുടെ യജമാനാവും. ശാരീരികവും മാനസികവുമായ സ്വസ്ഥതയുള്ളവരായിരിക്കും. പൊതുവെ പറഞ്ഞാൽ ജീവിത വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന ഗ്രഹനിലയാണ് പതിനൊന്നാം വ്യാഴക്കാരാ വ്യാഴക്കാരായ വ്യക്തികളുടേത്. ഇപ്പോൾ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ പാപകർമ്മങ്ങൾ, പാപനഷ്ടങ്ങൾ, വീഴ്ച, പ്രവാസം, ചെലവ് എന്നിവയെ കുറിക്കുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴസ്ഥിതി ചെയ്യുന്നത് ഒട്ടും ആശ്വാസമല്ല. ദുഷ്ചെലവുകൾ വന്നു ഭൂമിയും ദൂരയാത്രകൾ നിഷ്പ്രയോജനമായി വരും. ക്രയവിക്രയങ്ങൾ നഷ്ടത്തിലാകും. വിശേ വിദേശത്ത് ജീവിക്കും. ലക്ഷ്യത്തിലെത്തുക വളരെ ദുഷ്കരമായിരിക്കും. അപ്പം ഇതാണ് നമ്മൾ വ്യാഴം പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങൾ. അപ്പോൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യാഴം നമുക്ക് ഉത്തമമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, സൽഭാവത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിനെയൊക്കെ വിളിച്ച് ഭഗവാനെ വിളിച്ച് പോയാൽ മതി. വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക. അതല്ലെങ്കിൽ ദോഷമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിന് പരിഹാരാർത്ഥമായിട്ടുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്ത് അവനവൻ്റെ ഗ്രഹനില നോക്കി മനസ്സിലാക്കി എടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം.